ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഭാരതീയ സനാതന സംസ്കൃതിയിൽ പുരാണ ഇതിഹാസങ്ങൾക്കുള്ള സ്ഥാനം മഹത്താണ്. ലോകൈക വന്ദ്യനായ വിശ്വകർമാവിനെ കുറിച്ചിട്ടുള്ള അനേകം ചരിതങ്ങളും കഥകളും നമ്മുടെ വേദങ്ങളിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും അതുപോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങളിലും നിരവധിയായിട്ടുണ്ട്. മായാമയമായ ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെയും ഉപജ്ഞാതാവ് ലോകൈക വന്ദ്യനായ വിശ്വകർമ്മ ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ ചരിതങ്ങൾ വിവിധങ്ങളായ ഏതാണ്ട് എൺപതിലധികം പുസ്തകങ്ങളിൽ നിന്ന് താന്ത്രിക ആചാര്യനും വൈദിക ശ്രേഷ്ഠനുമൊക്കെയായ ശ്രീ പ്രസാദാചാര്യ സമാഹരിച്ചെടുക്കുകയും അതിനെ മനോഹരമായ ഒരു ഉത്തമ കാവ്യത്തിൻ്റെ രൂപത്തിൽ ശ്രീ Panachikkad Sadasivan മാഷ് അവർകൾ ഒരു മഹാകാവ്യമായി രചിക്കുകയും ചെയ്തു. ഇരുപത്തിനാല് കാണ്ഡങ്ങളിലായി മൂവായിരത്തി നാനൂറ്റി അൻപത്തിയാറ് ശ്ലോകങ്ങളുള്ള ഈ മഹാകാവ്യം സപ്താഹം, നവാഹം എന്നിവ പോലെ ഒരു യജ്ഞത്തിന് പാരായണം ചെയ്യാൻ ഉപകരിക്കുകയും അതുപോലെ തന്നെ മനുഷ്യർക്ക് ചതുർവിധ പുരുഷാർത്ഥങ്ങളും ലബ്ധമാകുന്നതിന് ഉപയുക്തവുമാണ്. അത്യന്തം ശ്രേഷ്ഠമായിരിക്കുന്ന ഈ മഹാകാവ്യം എല്ലാവരും വായിക്കുകയും അത് പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. സംസ്കൃത ഭാഷാ വൃത്തങ്ങളിൽ ശ്രേഷ്ഠമായ പത്ത് വൃത്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവയുടെ സൃഷ്ടി പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിശ്വകർമാവിനെ കുറിച്ചിട്ടുള്ള അഷ്ടോത്തര നാമങ്ങൾ, സോപാന സംഗീതം, ശാസ്ത്രീയ കീർത്തനങ്ങൾ, കുറക്കുപാട്ട് ഇവയെല്ലാം ഉൾക്കൊണ്ട ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം സംഗീത സൃഷ്ടികൾ സമന്വയിച്ചുകൊണ്ട് വാകത്താനം ദാസപ്പൻ അത് രചിക്കുകയും Panachikkad Sadasivan മാഷ് തന്നെ സംഗീതവും ചെയ്ത് കേരളത്തിലെ പ്രമുഖരായ ഇരുപത്തിയഞ്ചോളം കലാകാരന്മാർ അവർ പാടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ഓഡിയോ സി ഡി കൂടി ഇതോടൊപ്പമുണ്ട്. എല്ലാവരും ഇതിനെ സ്വീകരിക്കുക, പ്രചരിപ്പിക്കുക. എല്ലാവിധമായ ആശംസകളും സമർപ്പിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.